പൊതുവൽപ്പം സ്വാഭാവികം പോലുള്ള ആളായതുകൊണ്ടാണ് എവിടെയെങ്കിലും പഠിച്ചെടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് പോകുന്നത് സാധാരണ മലയാളത്തിൽ ഒരു സഹനമാണ് നമുക്കിന്ന് ഇപ്പോൾ ആന്തോളജി വിഭാഗത്തിൽ അപൂർവമായിട്ടും ഉണ്ടാവുക പക്ഷെ നമുക്ക് ഏറ്റവും നമുക്ക് ആരുടെ മുമ്പിലും ധൈര്യമായിട്ട് പറയാവുന്ന ഒരു ആന്തോളജി ആയിരിക്കും ഇത് മലയാള ഭാഷയെ സംബന്ധിച്ചിടത്തോളം മനോരഥങ്ങൾ മനോരഥങ്ങൾ എഴുത്തുകാരൻ്റെ മനോരഥത്തിൽ കയറിപ്പോകുന്നതാണ് കാഴ്ചകളാണ് നമ്മൾ കാണുന്നത് വലിയ പേര് എന്നെ സംബന്ധിച്ചോളം ഞാൻ വ്യക്തിപരമായിട്ട് എം ടിയായിട്ട് അടുപ്പാണ് ഒരുപാട് കാര്യങ്ങൾ പറയാൻ പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു വളരെ പ്രത്യേകത എനിക്ക് ഇനി ഇപ്പോഴും മനസ്സിലാകാത്ത അത്ഭുതപ്പെടുത്തുന്ന അദ്ദേഹത്തിലുള്ള ചെറുപ്പമാണ് ചെറുപ്പം എന്ന് പറയുമ്പോൾ എല്ലാം കാര്യങ്ങൾ സമകാലീന സംഭവങ്ങളെ കുറിച്ച് രാഷ്ട്രീയ സാമുദായിക സാംസ്കാരിക സാമ്പത്തിക സാഹിത്യ എല്ലാ കാര്യങ്ങളെ പറ്റിയും അദ്ദേഹത്തിന് നല്ല കറക്റ്റ് അപ്ഡേറ്റഡായി അപ്ഡേറ്റഡായിട്ടുള്ള വളരെ പുതുക്കപ്പെട്ട ഒരു അറിവുണ്ടാണ് പുതിയ പുസ്തകങ്ങൾ പുതിയ സാഹിത്യകാരന്മാരും പുതിയ ലോകത്ത് സാഹിത്യ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ വിവിധ ഭാഷകളിൽ ലോകത്തിലെ വിവിധ ഭാഷകളിൽ ഇറങ്ങുന്ന പുസ്തകങ്ങളെ പറ്റിയുള്ള അറിവ് അത് വായിച്ചിരിക്കുന്നു ഇതിൻ്റെ അടുത്ത കാലത്ത് പേര് മറന്നുപോയത് അപ്പാമിടിയാൻ ഫോൺ എടുത്തപ്പോഴാണ് എന്നെ വിളിച്ചത് എനിക്കൊരു പുസ്തകം കൊടുത്തയച്ചിരുന്നു രണ്ടാം ലോകമഹ യുദ്ധകാലത്ത് നടന്ന ഒരു സംഭവ കഥയാസ്പദമാക്കിയിട്ടുള്ള ഫിക്ഷനാണ് ഡോക്യുമെന്മാർ ഈ പുസ്തകം എനിക്ക് അശ്വതി കൊടുത്തയച്ചു എനിക്ക് തന്നേക്കാൻ പറഞ്ഞിട്ട് എൻ്റെ രണ്ട് പുസ്തകങ്ങൾ എന്തെങ്കിലും ഒന്നാകാം പക്ഷെ ഞാനത് വീട്ടിൽ കൊണ്ട് വെച്ചിരുന്നു ഒരു കഴിഞ്ഞപ്പോൾ അത് എൻ്റെ മോൺ എടുത്ത് പൂർണ്ണമായിട്ടും വായിച്ചു എൻ്റെ മോൾ അത്ര വായിക്കുമ്പോൾ ഇത്രയോടെ ബുക്കാണ് അപ്പം എൻ്റെ മോണ് വായിച്ച് ഇഷ്ടപ്പെടുന്ന പുസ്തകങ്ങൾ എഴുതും വായിക്കുന്ന ആളാണ് അദ്ദേഹം അപ്പോൾ ഞാനും അദ്ദേഹവും തമ്മിൽ വളരെ ദൂരം ഇല്ലെങ്കിലും പിന്നെ മോള് തമ്മിൽ വളരെ ദൂരമാണ് പക്ഷെ അവർ വായിക്കുന്ന അവരറിയുന്ന സാഹിത്യത്തിലേക്ക് സാഹിത്യ സാഹിത്യകാലത്ത് ജീവിക്കുന്ന ഒരാളാണ് സാഹിത്യരംഗത്ത് എത്രത്തോളം അപ്ഡേറ്റഡ് ആണ് എത്രത്തോളം തികച്ചും നോക്കി സഞ്ചരിക്കുന്ന ആള് തന്നെയാണ് പിന്നെ കടകണ്ഠ ഒരു കഥ മാത്രമല്ല രണ്ട് കഥകളാണ് അവളുടെ ഓർമ്മയ്ക്ക് അല്ലേ ഇതിന്റെ ഓർമ്മയ്ക്ക് ഈ സിനിമ ഒരു വലിയ സിനിമയാക്കാൻ ഞാനും എൻ്റെ വ്യക്തിത്വം കൂടെ നോക്കിയതാണ് കുറെ വലിയ ഘട്ടം ഒരു പൂർണ്ണ സിനിമ ആയിട്ട് ഈ നാൽപ്പത് മുപ്പത് മിനിറ്റിലല്ലാതെ രണ്ട് മണിക്കൂറിൽ സിനിമയാക്കാൻ വേണ്ടി അദ്ദേഹത്തെ സമീപിച്ചു അതിന്റെ തീരുമാനമൊക്കെ ഉണ്ടായത് അതിൻ്റെ ഒരു വൈകല്യ കാരണം ഈ സിനിമ എടുക്കുമ്പോൾ ഞങ്ങൾ തമ്മിൽ അതിൻ്റെ ഒരു വൈകാരികമായി ഇപ്പം കൊണ്ട് ഇത് തന്നെ ആക്കാമെന്ന് തീരുമാനിച്ചു വേറെ ഒരുപാട് കഥകളുണ്ട് ഇതിനെല്ലാത്തിലും അഭിനയിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട് എല്ലാവരും ഇതരില്ലാത്തതുകൊണ്ട് എനിക്ക് ഒന്നേ കിട്ടും അതാണ് ഘടക എന്റെ ഓർമ്മയ്ക്ക് ഇതിന് ഘടകം കേട്ടില്ല ശ്രീ എന്റെ എന്താ പറയുക കുറച്ച് ആത്മാംശമുള്ള സിനിമയാണ് അതെയാണ് രണ്ട് വേഷമാണ് എന്നോട് ചെയ്യാൻ പറഞ്ഞിരുന്നത് പക്ഷെ പിന്നെ അതും ചുരുക്കി വന്നായി അങ്ങനെ മൊത്തത്തിൽ എന്നെ കുറുക്കിയെടുത്തിരിക്കുകയാണ് സിനിമയിൽ കുറച്ചേ ഉള്ളൂ പക്ഷേ നല്ല ഒരു മയുന്ന സ്റ്റാലിജി ഉണ്ടാക്കുന്ന ഒരു സിനിമയാണ് നമ്മുടെ സിനിമ പലരും എൻ്റെ വായിക്കാൻ തുടങ്ങിയ കാലത്ത് അല്ലെങ്കിൽ അങ്ങനെയുള്ള സിനിമകളെ നമുക്ക് ഇഷ്ടപ്പെടാൻ തുടങ്ങിയ കാലത്ത് തറവാടും വിദേശത്ത് പോയി അച്ഛനും ഒക്കെ ആയിട്ടുള്ള ഒരു കഥ അത് രഞ്ജയാണ് ഡയറക്ട് ചെയ്തിരിക്കുന്നത് ഞങ്ങൾ സീരോളിലൊക്കെ പോയി ഷൂട്ട് ചെയ്താണ് മഹേഷ് പറഞ്ഞതുപോലെ ഞങ്ങളും ഫോറൽ ഫോറിലാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത് മേഷിന്റെ വടം കാനഡയിലെ ഷൂട്ട് ചെയ്യുന്നത് ഞങ്ങളുടെ വേണം ശ്രീലങ്കയിലെ ഷൂട്ട് ചെയ്യുന്നത് അങ്ങനെ ഒരു പ്രത്യേക സിനിമയാണ് എൻ ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സിനിമയ്ക്ക് അല്ലെങ്കിൽ ഈ തിരക്കഥയ്ക്ക് ഒരു സാഹിത്യ രൂപം ഉണ്ടായിരുന്നില്ല തിരക്കഥയ്ക്ക് അങ്ങനെ വായനക്കാർ ഉണ്ടായിരുന്നില്ല ഒരു സാഹിത്യ രൂപം എന്നാൽ അത് എൻ ഡിയുടെ തിരക്കഥകൾ വായിച്ചിട്ടാണ് സിനിമയ്ക്കൊരു സാഹിത്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക അതിനുമുമ്പ് സിനിമ ഉണ്ടായിട്ടുണ്ട് ലോകം ഇത്തരം തിരക്കഥകളൊക്കെ ഉണ്ടായിട്ടുണ്ടാകും മലയാളത്തെ സംബന്ധിച്ചിടത്തോളം തിരക്കഥ അച്ചടിച്ച് മുറ്റിയാണ് അതിൻ്റെ ഒരു കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നത് അച്ചടിച്ച് അത് സാഹിത്യ രൂപമായി പുറത്തിറങ്ങി അതിന് കുപ്പിൽ കാലത്ത് സിനിമാ വിദ്യാർത്ഥികൾക്കെല്ലാവർക്കും ആ തിര തിരക്കഥകൾ ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട് ഞാൻ കുറ്റിയുടെ കഥകൾ വായിക്കുമ്പോൾ ഞാൻ തിരക്കഥയായിട്ടാണ് കാണുന്നത് എനിക്ക് എഴുതാനൊന്നും പറ്റില്ലല്ലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കഥാപാത്രമായിട്ട് മാറുന്നൊരു സ്വഭാവമൊക്കെ പണ്ടുവരും വേണ്ടി ഇപ്പോഴും ഇതൊക്കെ നോക്കുന്നുണ്ട് ഈ അടുത്ത കാലത്ത് ഞാനും അദ്ദേഹം തമ്മിൽ ഒരു ചെറിയ എന്താ പറയുക ഒരു ഒരു ഉടമ്പടി ഉണ്ടാക്കിക്കൊണ്ട് രണ്ട് ചെറുകഥകൾ ഞാൻ വായിക്കാം അതിനുവേണ്ടി അദ്ദേഹത്തിനൊരു അഡ്വാൻസ് കൊടുത്തു അതായത് കഥ വായിക്കാൻ രണ്ട് ഒരു കഥ ഒരു പത്ത് പേജോ അല്ലെങ്കിൽ അഞ്ചു പേജോ നാല് പേജോ പേജോട്ടൊരു കഥ വായിച്ച് ഏതെങ്കിലും ഒരു ടി വിയിലോ അല്ലെങ്കിൽ ഒരു യൂട്യൂബിലോ കൊടുക്കാൻ വേണ്ടി വായിച്ചാണ് വായിച്ചറിൽ നടന്നിട്ടുണ്ട് എനിക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയില്ലാത്തോണ്ടാണ് നിലവേ അതിൽ ഇത്രയൊക്കെ ആയി ഇത് മലയാളത്തിലാത്ത സമരവും പോലെയാണ് എൻ്റെ പ്രായം ആയിട്ടില്ല എനിക്ക് ഒരു ഒരു വർഷം കൂടെ അത്രയോളൂ എൻ്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസം ആയുസ്സും ആരോഗ്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കും